നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങളെ ഞെട്ടിച്ച് ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഉൽപ്പന്ന അവധി വില മൂന്ന് മാസത്തെ ഏറ്റവും താഴ്ന്ന തലം ദർശിച്ചു. നവംബർ മധ്യത്തിന് ശേഷം ആദ്യമായി റബ്ബർ വില കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് യെൻ വരെ ഇടിഞ്ഞു. വ്യാവസായിക മേഖലയിൽ നിന്നുള്ള പ്രതികൂല വാർത്തകൾ തന്നെയാണ് നിക്ഷേപകരെ പുതിയ ബാധ്യതകളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അമേരിക്ക ചൈന ഇറക്കുമതി തീരുവ വിഷയത്തിലെ പിരിമുറുക്കം കണക്കിലെടുത്താൽ റബ്ബർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് യെൻ വരെ തിരുത്തലിന് വിധേയമാകാം. അതേസമയം ഉൽപ്പാദന രാജ്യങ്ങളിൽ ഷീറ്റ് ലഭ്യത ചുരുങ്ങുന്നത് വില തകർച്ചയെ താങ്ങി നിർത്താൻ ഉപകരിക്കും. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലും അഞ്ചാം ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ് രൂപയിലും വിപണനം നടന്നു. ലാറ്റക്സ് വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.